ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും slowly perfect ന്റെ ന്യൂ ഇയർ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കഥ പറഞ്ഞുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. ജീവിത പ്രാരാബ്ദങ്ങൾക്ക് ഒരറുതി വരുത്താൻ ആ അമ്മ പ്രവാസ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. പോകുന്നതിനു മുമ്പ് അവർ തൻ്റെ ഒൻപത് വയസ്സുകാരിയായ മകൾക്ക് ഒരു ചെറിയ പാക്കറ്റ് സ്കെച്ച് പെൻ നൽകി. തൻ്റെ അമ്മയുടെ അടുത്ത് അവളെ ഏൽപ്പിച്ച് അങ്ങനെ അവർ കടൽ കടന്നുപോയി. പിന്നീട് ആ അമ്മ തിരിച്ചു വന്നത് മകളുടെ ബാല്യവും കടന്ന് കൗമാരത്തിൻ്റെ പകുതിയോടെയായിരുന്നു. ആ ഒരു കാലയളവിൽ ആ ഒരു പാക്കറ്റ് സ്കെച്ച് പെന്നും വെച്ച് അവൾ അവളുടെ ജീവിതം അതിൻ്റെ കൂടെ ആഘോഷമാക്കി. അതിലെ നിറങ്ങളോട് അവൾക്ക് അടങ്ങാത്ത സ്നേഹമായിരുന്നു. ജീവനില്ലാത്ത കേവലം നിറങ്ങളുടെ പ്ലാസ്റ്റിക് രൂപങ്ങളെ അവൾ അതിയായി സ്നേഹിക്കാൻ തുടങ്ങി. തനിക്ക് നഷ്ടപ്പെട്ട അച്ഛൻ, അമ്മ, ചേട്ടൻ എന്ന കുടുംബത്തെ അതിലൂടെ അവൾ കണ്ടു. കൂടാതെ അതിലെ ഓരോ നിറത്തിനും അവൾ കുടുംബത്തെയും കൂട്ടുകാരെയും ഉണ്ടാക്കി. അതിലൂടെ അവൾ സന്തോഷിക്കാനും സങ്കടപ്പെടാനുമൊക്കെ തുടങ്ങി. അതിലെ നിറം വരാതാവുമ്പോൾ ഹൃദയം പിടയുന്ന വേദനയിൽ അവൾ കരയുമായിരുന്നു. കരച്ചിലിനൊടുവിൽ അവൾക്ക് പുതിയൊരു പാക്കറ്റ് സ്കെച്ച് പെൻ കിട്ടുമെങ്കിലും പഴയതിനെ അവൾ കളഞ്ഞില്ല. അതിനെ ഭദ്രമായി സൂക്ഷിച്ചു വയ്ക്കുമായിരുന്നു. കാരണം അത് അവൾക്ക് അവളുടെ അമ്മ കൊടുത്തതായിരുന്നു. അങ്ങനെ ആ ഒൻപത് വയസ്സുകാരി പെൺകുട്ടി വളർന്നു. ഇന്നവൾ ഒൻപത് വയസ്സുകാരിയുടെ അമ്മയാണ്. എങ്ങനെയുണ്ട് ഈ കഥ? ഇത് നിങ്ങൾക്കൊരു കഥയായിട്ടാണോ തോന്നുന്നത്? എന്നാ എനിക്കിതെൻ്റെ ജീവിതത്തിലെ ഒരേടാണ്. അന്ന് തുടങ്ങിയതാണ് നിറങ്ങളോടുള്ള എൻ്റെ സ്നേഹം. ഇപ്പോഴും ഒരു പാക്കറ്റ് സ്കെച്ച് പെന്നെങ്കിലും എൻ്റെ കൈവശം ഉണ്ടാകും. എഴുതാനും വരയ്ക്കാനും ഇരിക്കുമ്പോൾ അതെൻ്റെ കണ്ണകലത്തിലില്ലെങ്കിൽ എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെയാണ്. കാരണം നിറങ്ങൾ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു. അല്ല, ഞാൻ എന്തിനാണ് എൻ്റെ കഥയെല്ലാം ഇവിടെ പറയുന്നത്? കാരണമുണ്ട്. ന്യൂ ഇയർ ഒക്കെ അല്ലേ? ലൈഫിനെ ഒന്ന് തിരിച്ചു കൊണ്ടുപോയാലോ? ഇപ്പോഴത്തെ എന്നോട് എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നുന്നുണ്ട്. എനിക്കൊന്ന് മാറണം. പലതും ശ്രമിച്ചു, ഒന്നും നടക്കുന്നില്ല. എന്നാ പിന്നെ എൻ്റെ പ്രിയ കൂട്ടുകാരായ നിറങ്ങളെ കൂട്ടുപിടിച്ചാലോ?
ശരിക്കും പറഞ്ഞാൽ പഴയ എന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എങ്കിലും പഴയ എന്നിലെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്ത് ഒന്ന് പോസിറ്റീവായാലോ, പുതിയ എന്നെ ഒന്ന് വാർത്തെടുത്താലോ? അതിനായി ഞാൻ കണ്ടെത്തിയ ഒരു വഴിയാണ് ഈ വീഡിയോ. വീഡിയോയിലേക്ക് പോകാം. Let's start. ഇതാണ് doddle book. വെറും doddle book അല്ല കേട്ടോ, motivation quotes ഒക്കെയുള്ള colouring book. പണ്ട് പഠിക്കുന്ന കാലത്ത് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന ടൈമിന് വെറുതെ കുത്തിക്കുറിച്ച് വരച്ചിരുന്ന ചിത്രങ്ങളെല്ലാം ഡൂഡിൽസ് ചിത്രങ്ങളായിരുന്നു എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. നമുക്കിതൊന്ന് തുറന്ന് ഇതിലെ ചിത്രങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇത് തുറക്കുമ്പോൾ തന്നെ ഇതിലൊരു thank you കാർഡൊക്കെ ഉണ്ട്, മോട്ടിവേഷൻ കോഡ്സും ഉണ്ട്. ഇതിൽ കളർ ചെയ്ത് എന്ത് മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇതിലെ നിറമില്ലാത്ത ചിത്രങ്ങൾക്ക് നിറം കൊടുത്ത് ഫൈനലായി കാണുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടില്ലേ, ഒരു പോസിറ്റിവിറ്റി കിട്ടില്ലേ? ആ ഒരു സന്തോഷത്തിനും പോസിറ്റിവിറ്റിക്കും വേണ്ടിയാണ് ഞാനിത് വാങ്ങിയത്. ഇതിൽ നിറം കൊടുക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ തന്നെ എനിക്കൊരു പോസിറ്റിവിറ്റി കിട്ടുന്നുണ്ട്. ഇതൊക്കെ വട്ടാണെന്ന് കരുതുന്നവരെ നിങ്ങൾ ഓർക്കേണ്ട. നമുക്കിത് സന്തോഷം തരുന്നുണ്ടെങ്കിൽ ആ സന്തോഷത്തിന് വേണ്ടി നമുക്കിത് ചെയ്യാം. നമ്മുടെ സന്തോഷം അത് നമുക്കേ അറിയൂ. ദിവസത്തിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും മാറ്റിവെച്ച് ഇതിൽ നിറം കൊടുക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ നിറം കൊടുക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. മനസ്സിനെ അല്പമൊന്ന് ടെൻഷൻ ഫ്രീ ആക്കാൻ ഇതുപകരിക്കും. പിന്നെ ഡോംസിൻ്റെ ഈ വാട്ടർ കളർ ഉപയോഗിച്ചാണ് ഞാൻ ഇതിൽ കളർ ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.